ഏനെ
എന്താ വിശേഷം? ഞാൻ എത്തിയില്ലേ? കറക്റ്റ് ടൈമിംഗ് അല്ലേ?
എന്താ ചേട്ടാ?
വീടൊക്കെ ഒന്ന് കാണട്ടെ.
അല്ല, ഇന്നലത്തെ മറ്റേ സാധനം ഉണ്ടോ? ആ പൂളിയും ചിക്കനും ഉണ്ടോ? ബാക്കിയുണ്ടോ? ഏ
എന്താ വെച്ചാൽ നമുക്ക് വീടൊന്ന് കാണാം.
സാജോ, ഇവിടെ ഒരുപാട് യൂട്യൂബർമാരുണ്ട്, ആകെ കൂട്ടിമുട്ടാണ്. ഇത് സൂര്യ ഡ്രീംസ് ആണ് കേട്ടോ, നമ്മളെ അടുത്ത ആളാണ് പോൾ. ഏ ഇവിടെ ക്യാമറ ആയിട്ട് നടന്നാലേ ആ ആകെ കൂട്ടിമുട്ടുക. ആശയൊക്കെ ഒരു ചാൻസ് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് വീഡിയോ എടുക്കാനും വേണ്ടിയിട്ട്. ആശയ ഏ ഫുൾ ആ ഫുള്ള് ക്യാമറയാണ്.
ഫുൾ ക്യാമറ
ആരെങ്കിലും ഒരാൾ എടുത്താൽ മതി ശരിക്ക്.
ഒരാളെടുത്താ മതി, ഒരാളെടുത്താ മതി.
എന്നിട്ടാ ഇത് നമ്മളെ സിജി ചേച്ചിയൊക്കെ കണ്ടില്ലേ, അടിച്ച് പൊളിച്ച് സന്തോഷേട്ടൻ കണ്ടില്ലേ? ആ അല്ല, എവിടെയാണ് മനസ്സദ്യ എന്ന് കണ്ടതാണ്, അന്നാ കണ്ട എത്ര വർത്താനോ.
കണ്ടതാണ്.
ഞാൻ മൂപ്പരെ എനിക്ക് കണ്ട പോലെ തന്നെ മനസ്സിലായിട്ടോ, കണ്ട കണ്ട പോലെ തന്നെ മനസ്സിലായി തന്നെ.
കൊറേ നേരായി നോക്കൽ തുടങ്ങിട്ട്. എന്നിട്ട് എന്താ തമ്പുരുനോട് ചോദിച്ചു, തമ്പുരുനോട് ചോദിച്ചപ്പോ കൊറച്ചേണ്ടാ വരുള്ളൂ പറഞ്ഞു.
ഞങ്ങളിത് ഇന്നലെ രാത്രി വന്നിനെ, രാത്രി വന്നിനു.
ഏ രാത്രി വന്നേണോ?
അപ്പം നമ്മളെ വേറൊരു main celebrity S M vlog. S M A എത്ര വർത്താനം? ഏ അങ്ങനെ സാധാരണക്കാരി. ആ അങ്ങനെ തന്നെയല്ലേ നിങ്ങളെ നിങ്ങളൊക്കെ ചാനലിൻ്റെ വിജയം. വേറെ എന്താ? അന്നേ ഏതായാലും ഇങ്ങോട്ട് പിന്നെ വളക്ക് എടുത്തങ്ങാണ്ട് ആനയിക്കും നമ്മൾ. ഇത് നമ്മളെ അയൽവാസി റിയാസാണ്.
റിന്ദ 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 ഫേമസ്
ഓനിപ്പോൾ സന്തോഷേട്ടൻ്റെ അയൽവാസിയാണ്. ഇപ്പോൾ ആദ്യം നമ്മളെ അയൽവാസിനു, ഇപ്പോൾ സന്തോഷമാണ്. പിന്നെ വേറെ ഇതെന്താ വെച്ചാൽ ഓനാണ് ഇവിടുത്തെ കല്യാണത്തിൻ്റെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യണത്.
ഫുള്ള് കോപ്പിറൈറ്റ് ആണ്.
എ ടു സെഡ് റിയാസിനാണ് ഏൽപ്പിച്ചിരിക്കുന്നത്.
പിന്നെ അതന്നെ കോപ്പിറൈറ്റ്
പിന്നെ ഇത് നമ്മളൊരു സംഘമാണ്, നമ്മളെ നാട്ടുകാരനാണ്. ഒപ്പം ഇവിടെയാണ് വീടൊക്കെ കയറ്റിങ്ങാണ്ട് ഇവിടെയാണ് താമസം.
ഇവിടെ താമസം
ഓനാണ് പിന്നെ ഇവിടുത്തെ സന്തോഷേട്ടൻ്റെ വലം കൈയായിട്ട് ഇവിടെ അല്ല.
മലം കൈ. അല്ല, നിങ്ങൾ ഒരാളേലും കൊടുക്കണല്ലോ.
അതെ. വേറെ എന്താ? അല്ല, എന്താ അവിടെ മട്ടെന്താ? ആ ആ
എന്നാ അവിടെ പോലെ അല്ല, ഇതൊന്ന്
കേട്ടോ, നമ്മളെ നേതാവാണ്, പഞ്ചായത്ത് ലീഗിൻ്റെ പ്രസിഡൻ്റാണ് നമുക്ക് പ്ലേറ്റ് ഇട്ട് തരുന്നത്. ഇപ്പോൾ മൂപ്പരെ ഗതിയാണ് ഞാൻ ആലോചിച്ച് നോക്കണതേ.
നല്ല ഭാഗ്യമുണ്ട് നിങ്ങൾക്ക്.
സംഗതി വലിയ നേതാവൊക്കെ തന്നെയാണ്. ഇപ്പോൾ ഈ സപ്ലൈ പണി എടുത്തുകൊണ്ട് നടക്കുകയാണ്. എന്താ ഇപ്പോൾ ചെയ്യണേ?
സാധാരണക്കാരനാണ്.
ആ
സാധാരണക്കാര് സാധാരണക്കാര് ഞങ്ങളെ പീപ്പിൾസ്
വേറെ വർത്താനം. ആരെ കടയിലാരാ? കടല്ലേ ഇപ്പോൾ? കടല്ലേ? അതോ അഞ്ചമാതിരി കടയുള്ളൂ, കടല്ലേ? ഇത് വേറെ നേതാവ് പാലക്കോടിൻ്റെ. ഇതെന്താ അതെ എങ്ങനെ ഇല്ല, ഞാൻ മതി എന്ന് പറയില്ല കേട്ടോ.
ഒരു കട്ടിങ്ങൊന്നും ഉണ്ടാവില്ല.
ആ
മസാല
പക്ഷെ എന്നാ തുടങ്ങല്ലേ?
ഞാൻ തുടങ്ങിയ
ഓ ഭയങ്കര ഇട്ട്
കഴിച്ചോ? ക്യാമറയ്ക്ക് നോക്കി ചിന്നു. ഏ
മുടി എപ്പോഴും മൊട്ടാവാൻ പറ്റൂലേ?
മോട്ടിവേഷൻ വേണമെങ്കിൽ പറഞ്ഞു ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട്.
ആയത് എം എസ് അല്ലത്.
ഭാസ്കറെ, കുറച്ച് മോട്ടിവേഷൻ വേണമെങ്കിലേ
മോട്ടിവേഷൻ.
നല്ല കഴിക്കലാ.
ഉം.
ആ നിങ്ങൾ അഞ്ചോ പത്തോ
ആ മതി, ഇനി ഇതിനൊന്നും
മതിയോ?
ചോദിച്ചാൽ അപ്പോന്റെ പോയാണ്.
അള്ളാഹ്
കേരള തൊള്ള പത്തിങ്ങാണ്ട് എങ്ങനെ ചോറ് കഴിച്ചാ?
ഐശോ ഫുഡ് മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നല്ല റാഹത്തായിട്ട് നല്ല വിശന്നിട്ട്
ആരെങ്കിലും ഫുഡ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ അത് ഈ സന്തോഷേട്ടൻ്റെ മുന്നിൽ നിന്ന് മോശമാണെന്ന് ആരെങ്കിലും പറയോ?
ഇതിനെടക്ക് ഇതിനെടക്കല്ലേ കേട്ടോ. ഇതിന് ഇതിന്റെ അയലക്കാരിയൊക്കെ
ഏ ഏത് ആരാ ഇതിനെടുക്കല്ലേ പറഞ്ഞത്? ഇതിനെടുക്കല്ലേ തന്നെ?
ആ ഓളപ്പെടുത്തണ്ട.
ഏ ആ കൊടുത്തണ്ട.
അത് ഷീറ്റൊക്കെ ഇങ്ങനെ പുതിയ നിൽക്കണ കേട്ടോ.
ആ
എനിക്ക് കേറിയപ്പോ ഇതിന്റെ
ശിബിലിയാ, എന്താ പുതിയാപ്പിളയും പുതിയണ്ണും പറയണേ? ഏ ഏ
നിങ്ങൾ ചോറ് കഴിക്കില്ല, ഷീ ചേട്ടൻ ഉണ്ടാവും കേട്ടോ. നിങ്ങൾ കഴിച്ചോളി, ഞങ്ങൾ ഇവിടെ ഉണ്ടാവും.
നേരം രണ്ട് മണി കഴിഞ്ഞു. ഇവര് ഇപ്പോഴാ ചോറ് കഴിച്ചണത്. കഴിച്ചോളിയും കഴിച്ചോളി. വീഡിയോ കൂട്ടിമുട്ടോ. അതിനും എന്താ വർത്താനോ?
വീഡിയോ വീഡിയോ കൂട്ടിമുട്ടണല്ലേ? നിങ്ങള് ഫുഡ് കഴിച്ചാ?
ഞങ്ങൾ കഴിച്ചു.
അപ്പൊ നിങ്ങളോ, നിങ്ങളവിടെ?
ഏ അല്ലാ, ഫോട്ടോ എടുക്കാല്ലേ തിരക്കോ?
എടുക്കണേ.
എന്താ
ഫ്രണ്ട് ഫ്രണ്ട് കയറി ഫ്രണ്ടിലെ
എന്തല്ലേ അതിന്?
സന്തോഷം നോക്കി.
ആ
നോക്ക ഫ്രണ്ട്
ഓ, വീഡിയോയിൽ നിൽക്കണിലേറെ ആൾക്കാരാണ് വീഡിയോ എടുക്കാൻ.
നോക്കിക്കോളെ നോക്കിക്കോളെ നോക്കിക്കോളെ. ഏ
വീഡിയോ എടുക്കുമ്പോ അതിന്റെ ഫ്ലാഷ് ബാക്ക് നോക്കണ്ടേ അല്ലേ?
അങ്ങനെ തൊട്ട്
അല്ല, ഞങ്ങളൊക്കെ പേപ്പർ കിട്ടിയതോ? ഞാൻ ഞങ്ങളൊക്കെ പേപ്പർ കിട്ടിയതല്ല, തമാശ അല്ലേ?
നമ്മൾ വടക്ക വടക്ക്
നമ്മളെ വിളിച്ചിരുത്തിങ്ങാണ്ട് ഫോട്ടോ എടുക്കാൻ പറഞ്ഞാണ്ട്
നമ്മളിക്കല്ലേ ഫോട്ടോത്തില്
ഞാരാമോ
അസ്കുക്ക് അങ്ങനെ കാര്യല്ലേ?
വയസ്സായാലൊക്കെ ഇരിക്കി.
ഞാൻ വീഡിയോ ഇട്ടോ.
അപ്പൊ ആർക്കും ഉണ്ടാവില്ല.
ഏ പ്രാ
ഒരു വയസ്സായി കഴിഞ്ഞാൽ ആർക്കും എടുക്കാം. അല്ല, അപ്പൊ നിങ്ങളോട് പറഞ്ഞാൽ ശരിയാവില്ല.
അപ്പോൾ നമ്മൾ വീടൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കയറുകയാണ്. മക്കളൊന്ന് മാറുന്നതാണ്, വജ്ജൊന്ന് മാറുന്നതാണ്. ഞാൻ ഈ വീടൊന്ന് കാണിച്ചു കൊടുത്തോട്ടെ. എന്താ ജുബി ചോദിച്ചോ അമ്മനോട് ഓർമ്മ ഉണ്ടോയെന്ന് ചോദിച്ചോ? സുരേഷ് ഗോപി ചോദിച്ച മാതിരി ഓർമ്മ ഉണ്ടോന്നൊക്കെ. അങ്ങനെയൊക്കെ ഓർമ്മ ഉണ്ടാകാനും വേണ്ട ഒക്കെ ഉണ്ടോ ഈ മുഖം? അപ്പോൾ അപ്പോൾ ഞാൻ ഈ വീടൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. ആ അവിടെയൊക്കെ റൂമിലൊക്കെ ഫുള്ള് ആളുകളാണ്. അതുകൊണ്ട് അല്ല, എല്ലായിടത്തും ആളുകളാണ്. ഇവിടെ ഷിബിലി വീഡിയോ എടുക്കുന്നുണ്ട്. ഷിബിലജ്ജും കഴിച്ചാൽ നിൽക്കുക ഇവിടുന്ന്. ഏ ഞാൻ ചോറ് കഴിച്ചാണ് വീഡിയോ. ഇതാണ് സന്തോഷേട്ടൻ്റെ അമ്മ. ആ ഇതാരാണ്? അമ്മായി. ആ അച്ഛൻ്റെ പെങ്ങള്. ആ അമ്മായി ഇപ്പോഴും നല്ല ഓർക്കുന്നുണ്ട്.
ഏ
അപ്പോൾ നിങ്ങൾ നേരെ ഇങ്ങനെ വന്നാൽ പൂജാമുറി കാണാം. ഇത് പൂജാമുറി, ബെഡ്റൂം, ബെഡ്റൂം, പിന്നെ അപ്പൂസ്. ഏ അപ്പൂസേ കൊയങ്ങിയജ് ഏ ചോറ് കഴിച്ചിട്ടില്ലേ? ഏ ആശയ പോവാൻ നോക്കല്ലേ, പോവാൻ നോക്കല്ലേ, പോവാൻ നോക്കല്ലേ?
പുറം ക്യാമറ ഏതൊക്കെ ഞാൻ നോക്കണ്ടത്? ഞാൻ പോവാ.
ഇങ്ങനെ കഴിച്ച് ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയാണ്. ഹലോ ഗൈസ്, അതുണ്ടോ? ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ ചങ്ക് സന്തോഷേട്ടൻ്റെ വീട്ടിലാണ്. സന്തോഷേട്ടൻ്റെ അമ്മ ഉണ്ട് എൻ്റെ അടുത്ത്, സന്തോഷേട്ടൻ്റെ അമ്മായി ഉണ്ട്, അച്ഛൻ്റെ പെങ്ങള്. അപ്പോൾ ഇവിടെ കുടിയിരിക്കലാണ്. ഇന്നലത്തെ വീ ഷോട്ടങ്ങൾ കണ്ട പോലെ. അപ്പോൾ അമ്മേ എന്തൊക്കെയാ വർത്താനം? ആ വെള്ളം വാങ്ങി കുടിച്ചോളി. അമ്മായി വെള്ളം അല്ല, എവിടക്കത്തൊക്കെ ആയിരുന്നു? എന്തൊക്കെ വർത്താനങ്ങൾ? അപ്പോൾ കൂടിയിരുന്നു കൂടിയിരുന്നിട്ട് കുറേ കുറച്ച് ദിവസമായി, കുറച്ച് മാസങ്ങളായി. അന്ന് വലിയ ഫംഗ്ഷനൊന്നും ഉണ്ടാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം, കാരണം അമ്മക്ക് ചെറിയ ഒരു ആ ഹെൽത്ത് സംബന്ധമായിട്ടില്ല, ഇപ്പോഴും പൂർണ്ണമായിട്ട് ഇതായിട്ടില്ല, എന്നാലും റാഹത്താണ്, ഉഷാറാണ് അല്ലേ? ഇപ്പോൾ ഉഷാറല്ലേ? ആ അപ്പോൾ വളരെ കഷ്ടപ്പെട്ടുങ്ങാണ്ട് നടക്കേനു. ഇപ്പം എന്തായാലും വീടായി, ഉഷാറായി, റാഹത്താണ്. അപ്പോൾ എന്തൊക്കെയാ പറയാമല്ലോ എന്ന് പറഞ്ഞാണ്.
വീടൊക്കെ നന്നായി, അസുഖത്തിന് കുറച്ച് സമാധാനമുണ്ട്.
ആ
അപ്പം അതിൽ സന്തോഷം. എല്ലാവരും പ്രാർത്ഥനയുണ്ടായിട്ട് നമ്മളെ അസുഖങ്ങളും വീടുകളും ഒരുപാട് ആളെ പ്രാർത്ഥന ഉണ്ടായി, സഹായങ്ങളും അങ്ങനെ ഉണ്ടായതുകൊണ്ട് ഇത്ര പെട്ടെന്നൊരു വീടുണ്ടായി.
അതെ, ഒരുപാട് ആളുകളെ പ്രാർത്ഥന ഉണ്ടായി.
ശരിക്കും സുഖമായിട്ട് താമസിക്കാൻ പറ്റിയതിൽ എത്രയും സന്തോഷം.
അതെ, ദൈവത്തിന് ആ ആ പിന്നെ അതേപോലെ കുറേ ആളുകളുടെ പ്രാർത്ഥനയും ഒക്കെ പാടെ.
ദൈവത്തിന് നമ്മൾ സ്തുതിക്കുന്നു. കുറേ ആളുകളെ പ്രാർത്ഥന.
അപ്പം ഞങ്ങൾ കുറേ ആളുകളുണ്ട് ഇവിടെ, നമ്മളെ യൂട്യൂബേഴ്സ് ഒരുപാട് ആളുകൾ കണ്ടില്ല. ഇതാണ് ഐനൂസ് വ്ലോഗ് അറിയണത്, താണി കല്ലുമ്മ താവള ഇരിക്കണ മാതിരി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ പിന്നെ നമ്മളെ ജൂബി ഇരിക്കുന്നുണ്ട്. ആശയ ആശി റാബിനോസ് അവിടെ സംസാരിക്കുന്നുണ്ട്. ഇത് നമ്മളെ ഷിബിലുണ്ട്, സാജുണ്ട്. ഏനെ എന്തേ ഏ ഇതിവിടെ ഞാൻ വീഡിയോ എടുത്തൊന്നും കട്ടാക്കണ പരിപാടിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോൻ്റെ വിശേഷങ്ങൾ. ഇനി അങ്ങനെ ഇനി ബാക്കിയുള്ള സംഭവം ഫുൾ ഇവിടെ തിരക്കാണ്. അപ്പോൾ സംഭവങ്ങൾ ഫുള്ളൊന്നും കാണിച്ചില്ല. എന്നാൽ ഏത് ഏത് കട്ടാക്കണേ? ഇവിടെ കട്ട് ഇവിടെ ഞാൻ എടുക്കുന്ന വീഡിയോ ഒന്നും കട്ടാക്കൂല. അങ്ങോട്ട് വീഡിയോ എഡിറ്റിങ്ങും കൂടി ഇല്ല, അങ്ങനെ വിടും. എങ്ങനെ കട്ടാക്കണേ? ഏത് കട്ടാക്കണേ? ഏതും കട്ടാക്കൂല. റാബിയ നമുക്കുണ്ടോ വെള്ളം? അതോ ചില ആളുകൾക്ക് മാത്രം അങ്ങനെ ഉണ്ടോ? അത് അങ്ങനെ തോന്നലുണ്ടേ. നമ്മളെ റബിനോസ് നമുക്ക് വെള്ളം കൊടുക്കുന്നത് ദാഹിച്ചിട്ട് വെള്ളം. ആ അതെ, ഏയ് ഒന്നും കൂടി പറഞ്ഞാണേ.
ഈ കുരിപ്പ് എപ്പോഴാന്ന്? ഏ പിന്നെ വെള്ളം നിന്ന് കുടിക്കാൻ പാടില്ല, ഇരുന്ന് കുടിക്കാം. അവിടെ അവിടെ ഇരുന്ന് കുടിച്ചാ.
ആ ആയിക്കോട്ടെ.
അപ്പോൾ സന്തോഷേട്ടാ, അപ്പം ഞങ്ങൾ പോവുകയാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇനി നമുക്ക് പിന്നെ കാണാം കേട്ടോ.
അസ്കുന്റെ അടുത്ത് വരുമോ?
വരണ്ട്. എങ്ങനെ
ഏ
എങ്ങനെ
അസ്കുന്റെ അടുത്ത് വരുന്നുണ്ടോ? അപ്പൊ
അവിടെ വരിക, അങ്ങോട്ട് വരി കേട്ടോ. ആ ഞങ്ങളവിടെ ഉണ്ടാവും, ഞങ്ങളവിടെ ഉണ്ടാവും കേട്ടോ.
വരുന്നുണ്ടോ? അവിടേക്ക് വരുന്നുണ്ടോ?
ആ ആ ഭാഗം ഒഴിവാക്കിയേ. ഇവിടെ ഒഴിവാക്കണ പരിപാടി ഒഴിവാക്കാൻ വീഡിയോ തന്നെ എടുക്കില്ല.
വണ്ടി എന്റെ വണ്ടി മാറ്റി, മറ്റേത് ഒഴിവാക്കിട്ടോ, മറ്റേ വെച്ചു.
പോലെ എന്നാടി പോലെ. അപ്പോൾ പോകാണ് ഞങ്ങൾ, പോകാണ്.
ഞാൻ ഷർട്ടിട്ടില്ല. ആ ആൾക്കാർ ഗുണു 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 ഗുണു.
ഏയ് പോകാണ് ഞങ്ങൾ, പോകാണ്. സന്തോഷേട്ടൻ്റെ വീട്ടിൽ നിന്ന് പോകാണ്. ചേച്ചി മോട്ടർ ഓഫ് ആക്കാൻ പറയണ്ടേ, ഞങ്ങൾ പോവാണ് കേട്ടോ. ഞങ്ങൾ പോവാണ് കേട്ടോ. അടിപൊളിയായി പച്ച ഡ്രസ്സൊക്കെ സാറേ ഇങ്ങനെ.
ഞാൻ അയച്ചിട്ട് പാത്രം പറയും.
അല്ല പാത്രം പറയുമ്പോൾ നമ്മൾ മോരി തരണോ? ഏ എന്നായിക്കോട്ടെ, ഞങ്ങൾ പോവാണ്. ഇനി കാണാം കേട്ടോ, വരണ്ട് കേട്ടോ.